നന്നായി അഡ്വക്കേറ്റ് മാത്യു ിൽ കക്ഷികളുടെ സൗകര്യാർത്ഥം വീട് മാറുന്നു പത്രത്തിണോ അല്ല ഈ പ്രമാദമായിട്ടുള്ള കേസൊക്കെ ആവുമ്പോ ഒരുപാട് കക്ഷികളും അതിലേറെ സാക്ഷികളൊക്കെ ഉണ്ടാവുമല്ലോ അവരുടെ ഒരു സൗകര്യം നോക്കുന്നത് നല്ലതാ അയ്യരുടെ ഓഫീസിന് അടുത്തേക്ക് താമസം മാറ്റുന്നത് പിന്നെ വളരെ നല്ലതാ എനിക്ക് മനസ്സിലായടാ നീ പറയുന്നതിന്റെ അർത്ഥം ഞാൻ ആകെ മാറിപ്പോയെന്നല്ലേ നീ അല്ലേണ എന്റെ അയ്യരത് മാത്യു നേരി പറമ്പിൽ പ്രശസ്തനായ വക്കീലാണോ എന്നെക്കാൾ പിന്നെ നിന്റെ സൗകര്യത്തിനും കൂടി അല്ലേ ഞാൻ വീട് മാറുന്നത് നിന്റെ അച്ഛനും അമ്മയും പെങ്ങളും വന്നാൽ എല്ലാരും കൂടെ താമസിക്കാൻ ഞാൻ താമസം മാറുന്നോണ്ട് അഡ്വക്കേറ്റ് മാത്യു ഇവിടെ പോവോടാ ഞാനൊന്നും ആലോചിക്കാതെ പറഞ്ഞു പോയതാ പെട്ടെന്ന് നീ പോണില് ഇറ്റ്സ് ഇനി ഇങ്ങനെ ലോജിക് ഇല്ലാതെ നേരത്തെ ബസ് സ്റ്റാൻഡ് എത്തണം അവരെ നിങ്ങളെ പോലെ രണ്ട് മക്കൾ മതിയായിരുന്നു മാത്യു താമസം മാറ്റി നന്നായി അവൻ കണ്ടറിഞ്ഞ് നാരായണനെ സഹായിച്ചു നല്ലവന തിരുവനന്തപുരം പട്ടണത്തിൽ പെട്ടെന്നൊരു വീട് സംഘടിപ്പിക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയും വേണ്ട സവാരി അവിടെ കുട്ടിക്ക് ആക്സിഡന്റ് ആയി സാർ അത് നോക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട് നീ നിയമം കയ്യിലെടുക്കണ്ട നിയമം ഒന്നും കയ്യിലെടുക്കുന്നില്ല അത് സാറിനെ പോലുള്ള ഒരു കാലെടുത്തട്ടി കളിക്കാനുള്ള ആവശ്യം അദ്ദേഹത്തോട്

ഒരു കുഞ്ഞിന്റെ ജീവൻ വെച്ച ഇത് താനോ എന്തിലും സംയമനം പാലിക്കുന്ന താനാണോ എന്തു തനിക്ക് ചില നേരത്തെ ജീവന്റെ വില ഏറ്റവും കൂടുതൽ ഡോക്ടർമാരാ ഞങ്ങളെ പോലുള്ളത് ചാലം നേരത്തെ ഇത്തിരി മനുഷ്യത്വം മാനുഷിക മൂല്യം സാറേ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കണം ഫോർമാലിറ്റി കുഞ്ഞിന്റെ ഡോക്ടർ പ്ലീസ് ഉറുമ്പ് മുതൽ ആന വരെയുള്ള കരജീവികൾ കൊഞ്ചു മുതൽ തിമിങ്ങലം വരെയുള്ള ജലജീവികൾ കുരുവി മുതൽ കഴുകൻ വരെയുള്ള പറവകൾ എന്തിന് ഈയാമ്പാറ്റകളെയും ചിത്രശലഭത്തെയും വരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമമുണ്ട് വന്യജീവി സംരക്ഷണ നിയമം എന്റെ മാത്യു നിയമമൊക്കെ കൊള്ളാം പക്ഷെ അതിന്റെ തണലിൽ ഇവിടെ കൊറേ സമതികള് ആനയുടെ വാലി പിടിച്ച കേസ് ആനയെ റോഡിലൂടെ നടത്തിച്ച കേസ് ഇനിയിപ്പ നടത്തിക്കേണ്ടെന്ന് വെച്ചു കെട്ടിയിട്ട കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് അല്ല എനിക്ക് എനിക്കറിയാമല്ലാണ്ട് ചോദിക്കുക ഇവന്മാരൊക്കെ തന്നെ ദിവസവും നൂറുകണക്കിന് ആടുമാടുകളെ കോഴിയൊക്കെ വെട്ടി ചുട്ട് തിന്നുന്നില്ല ഒരു മനുഷ്യനോ ഒരു മനുഷ്യനോ എന്ത് വേണമെങ്കിൽ ചെയ്യാം അത് ചോദിക്കാൻ ചോദിക്കാനോ സമൃതിയില്ല പൊണാക്കില്ല ഒരു ഒരു സാധാരണക്കാരനോട് എന്ന് തിരുത്തി പറയണം ചന്ദ്രൻ നിങ്ങളോടുള്ള ദേഷ്യം നിർത്തണം എന്റെ മാത്യു ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല

കൂടെ ഉണ്ടെന്നുള്ള കാര്യം നീ ഓർത്തോ ഓ കളാ തുടങ്ങി പറഞ്ഞാലേ നിങ്ങളൊക്കെ എന്താ കരുതിയത് കാക്കി കുപ്പായത്തിന്റെ നിഴല് കാണുമ്പോ നിന്ന നിപ്പി മൂത്രം ഒഴിക്കുന്ന വക്കീലാണ് മാത്യു നേര് പറമ്പിലെന്നും നാരായണൻകുട്ടി വന്നേ പിന്നെ അതൊക്കെ മാറി മൂത്രം ഒന്ന് പറഞ്ഞു അമ്മ പറഞ്ഞത് സ്വന്തം ജീവിതം പോവരുതെന്ന് അമ്മേ മിസ്റ്റർ നാരായണൻകുട്ടി ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത് മിനിമം ഡൊണേഷൻ ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ട് കൂടുതൽ തരുന്നവരുമുണ്ട് ഇരുപത്തി രൂപയോ നഴ്സറി അഡ്മിഷന് വരെ ഇതിൽ കൂടുതൽ റേറ്റ് ഉണ്ടല്ലോ എനിവേ മിസ്റ്റർ നാരായണൻകുട്ടിക്ക് വേണ്ടി സ്പെഷ്യൽ കൺസെഷൻ കൊടുക്കണമെന്ന് കമ്മിറ്റിയോട് സാങ്ഷൻ വാങ്ങിയിട്ടുണ്ട് ടെൻ തൗസൻഡ് അടച്ചാൽ മതി ഇല്ല ഇല്ലാഷ് റെഡി അല്ലെങ്കിൽ നാളെ കിട്ടിയാലും മതി നാരായണകുട്ടിയെ ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം നോ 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 നാരായണകുട്ടി ശരിക്കില്ല ഒരു നയ പൈസ വരില്ല വിദ്യാർത്ഥിക്ക് അവകാശപ്പെട്ട സീറ്റാണ് അതിന് ഈ സമ്മതിക്കില്ല ഞാൻ പ്ലീസ് നോ നോ എങ്കിൽ അഡ്മിഷൻ അവർ പണം പണം നിന്നോട് ചോദിച്ചാൽ നീ രസീത് വാങ്ങിക്ക് നിയമപരമായി നമുക്ക് അവരെ തോൽപ്പിക്കാം തോൽപ്പിക്കണം എന്റെ മാത്യു നമ്മുടെ വിദ്യാഭ്യാസ രംഗഭാഗ കുത്തഴിഞ്ഞ് നീ വീണ്ടും കൂട്ടി കെട്ടിക്കൊള്ളു എങ്ങനെ ഈ കേസ് ഏറ്റെടുക്കും ആ കോളേജ് മാനേജ്മെന്റിന്റെ ലീഗൽ എടുത്തു കഴിഞ്ഞു ഇനി മാത്യു ഒന്ന് സമ്മതം കൂടിയാ മതി പറഞ്ഞില്ലേ ഞാൻ അറിഞ്ഞില്ല വെരി സോറി ഞാനത് നിന്നോട് പറഞ്ഞില്ല വിട്ടുപോയി നമ്മുടെ എക്സ് മിനിസ്റ്റർ കുറപ്പിന്റെ സണ്ണില്ലായ ഫാദർ ആണ് കോളേജിന്റെ ട്രസ്റ്റി ആ മതി നോ അയ്യർ നാരായൺകുട്ടി വളരെ ഭംഗിയായിട്ട് പറഞ്ഞു ഈ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വക്കാലത്ത് നാരായണം കുട്ടിക്ക് ആരുടെയും വക്കാലത്ത് ആവശ്യമില്ല സ്വാമി എൽ കെ ജി മുതൽ തുടങ്ങുകയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗത്ത് അഴിമതി എന്തിനു എൽ കെ ജി ആക്കണം തള്ള പ്രസവിക്കുന്ന മുമ്പ് സ്കൂളിൽ ചേർക്കാനുള്ള ഡേറ്റുമായിട്ട് ഒത്തു നോക്കണം അല്ലെങ്കിൽ കൊച്ചിന്റെ ഒരു വർഷം പോകും നഴ്സറി ക്ലാസ്സിൽ ചേർക്കുമ്പോ കുട്ടികളെ അല്ല ഇന്റർവ്യൂ ചെയ്യുന്നത് തന്തയും തള്ളയ ബക്രാനങ്ങളുടെ നീളമത്ര ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം ഇന്ത്യയുടെ എട്ടാമത്തെ പ്രധാനമന്ത്രി ആര് ഓ ഇതൊക്കെ തന്തയും തള്ളിയറിഞ്ഞിരുന്നല്ലേ കുട്ടിക്ക് സ്കൂളിൽ ചേരാൻ പറ്റും മാതൃഭാഷയിൽ സംസാരിച്ചതിന് പിഴ കൊടുക്കേണ്ടി വന്നിട്ടുള്ള സ്കൂളുകളുണ്ട് ഇവിടെ അല്ല അങ്ങനെ കൊടുക്കണമല്ലോ എന്നാലല്ലേ നമ്മുടെ ഭാവി തലമുറ എനിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയുന്ന സംസാരിക്കുള്ളൂ പിന്നെ പിരിവ് എന്തല്ലോ രീതിയിലാണ് ഇവിടെ പണപ്പിരിവ് സംഭാവന ബിൽഡിംഗ് ഫണ്ട് ഫർണിച്ചർ ഫണ്ട് ബാത്റൂം കൺസ്ട്രക്ഷൻ ഫണ്ട് എന്റെ സഹോദരിക്ക് വേണ്ടി വിദ്യാലികേതും കോളേജിൽ അഡ്മിഷൻ പോയപ്പോ അവിടുത്തെ മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത് പതിനായിരം രൂപയാണ് അതിന് തെളിവ് വല്ലതുമുണ്ടോ മിസ്റ്റർ നാരായണൻകുട്ടി ഉണ്ട് സാർ പണ അടച്ചുകൾ എന്റെ സഹോദരി ഒന്നാം വർഷം ഡിഗ്രിക്ക് പഠിച്ച വിഷയം ഇവിടുത്തെ ഗവൺമെന്റ് കോളേജിൽ ഇല്ല ഇവിടെ പാഠ്യപദ്ധതിയിൽ നൂറായിരം വിഷയങ്ങൾ ഉണ്ടാക്കി അത് ഗ്രൂപ്പ് തിരിച്ച് ഇവിടത്തെ പ്രൈവറ്റ് കോളേജുകൾക്ക് വീതിച്ചു കൊടുത്തിരിക്കേ സർക്കാർ അഴിമതിക്ക് കൂടുതൽ കൂടുതൽ വകുപ്പ് ഉണ്ടാക്കാൻ അല്ല സംഭാവന എന്നാൽ താല്പര്യത്തോടെ ഓമന പേരിട്ടിട്ട് ഈ പിടിച്ച് ഈ പകൽ പൊള്ളിയെ നിയമവിരുദ്ധമല്ല എന്ന് തീർക്കാൻ നിങ്ങളുടെ വ്യാഖ്യാനമുള്ള നിങ്ങളെ പോലുള്ളവരാണ് ഇത്തരത്തിലുള്ള അഴിമതികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഒരു ജനകീയ പ്രസ്ഥാനം ഇല്ല ഇനിയിപ്പെങ്കിലും പ്രതികരിച്ചാലോ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഒറ്റപ്പെടുത്തുക ഇതൊക്കെയാണോ സാർ നിങ്ങളുടെ പത്ര നിർമ്മം